അങ്ങനെ ഫൈനലി അനു, അതെ അനു ഈ സീസൺ 7-ന്റെ കപ്പെടുക്കുമോ? ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അനു. അനീഷിനെ കടപുഴകി വീഴ്ത്തിക്കൊണ്ട് നമ്മുടെ അനു കപ്പെടുക്കാൻ പോവുകയാണോ? അനുവിന്റെ ആ ഒരു തന്ത്രം വിജയിക്കുമോ ഇല്ലയോ? നൂറേനെ ആദിലേനെ ക്ലീൻ ബൗൾഡ് ആക്കിയിട്ട് അനു കപ്പിന്റെ അരികത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണോ? ഇന്ന് അക്ബറും നൂറയും കളിച്ച ഗെയിം അത് അൺഫെയർ ആയിരുന്നു ശരിക്കും. ബിഗ് ബോസിന്റെ ഒരു ഗെയിം ആയിരുന്നില്ലേ അത്? നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോണെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാനൊരു ഒരാഴ്ച മുന്നേ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, നൂറയുടെയും ആദിലയുടെയും ഗെയിം പ്ലാൻ. അതായത് മെയിനായിട്ട് അന്ന് ഫുൾ കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട് നൂറ കയറുന്നുള്ളത്. അതുപോലെ നൂറ കയറിയിട്ടുണ്ട്. ആ ഒരു ഗെയിമിന് തിരിച്ചടിയായി ഇപ്പൊ നിൽക്കുന്നത് അനുവിന്റെ ഗെയിമാണ്. അതെ, ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദിലയും നൂറയുടെയും കൂടെ കഴിഞ്ഞാൽ അനുവിന്റെ ഗെയിം വീക്കായെന്ന്. അനു മാറി കളിച്ചു കഴിഞ്ഞാൽ അനുവിന്റെ ഗെയിം അവിടെ സ്ട്രോങ് ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന്. ഈ മാറി കളിക്കുക എന്ന് പറഞ്ഞാൽ കളിക്കുകയാണ്, ഇതിപ്പോ ഒറ്റപ്പെടലായി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പക്ക ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അതായത് പക്ക മാറി നിൽക്കുക, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മാറി നിൽക്കുക, ബിഗ് ബോസ് പറഞ്ഞിട്ട് മാറി നിൽക്കുക. അപ്പൊ ആ ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ അനു കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ, അതായത് ഒരു ഏകദേശം ഒരു ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് കളിച്ച കളി. പക്ഷെ അന്ന് ശരിക്കും പറഞ്ഞാൽ അനുവിനെ എതിരായിട്ട് കുറേ പേരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അനുവിനെതിരായിട്ട് അവിടെ ആരുമില്ല. ആകെ കൂടെ ഇന്നലെ അവിടെ വഴക്ക് നടന്നു, പിന്നെ ഇപ്പൊ ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല. നിവിൻ വന്ന് കെട്ടിപ്പിടിക്കുന്നു, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അവിടെ ഒരു സൈഡിലിരിക്കുന്നുണ്ട്. പക്ഷെ അനു മാത്രം എന്തോ ഒറ്റപ്പെട്ടതുപോലെ PR-ന്റെ കാര്യം പറഞ്ഞാണ് ഒറ്റപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇതിനെക്കാട്ടിയും വലിയ അതായത് കൈ ചൂണ്ടലുകൾ അല്ലെങ്കിൽ വിരൽ ചൂണ്ടലുകൾ അനുവിന് നേരെ വന്നിട്ടുണ്ട്. അതായത് 16 ലക്ഷത്തിന്റെ PR ആണെന്നും പറഞ്ഞും, അതുപോലെ അപ്പാനിയുടെ സമയത്ത് എല്ലാവരും കൂടെ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പെടൽ ഗെയിം എന്ന് പറയാം. പിന്നെ ഇതിലിപ്പം ഇവിടെ സത്യം പറഞ്ഞാൽ ഒറ്റപ്പെടാനായിട്ടൊന്നുമില്ല. ഇവർ തമ്മിലുള്ള, അതായത് ഈ മൂന്ന് ഫ്രണ്ട്സ് തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ മനഃപൂർവ്വം എനിക്ക് ഫീൽ ചെയ്ത കാര്യം, അനു അവിടെ മാറി നിൽക്കാൻ ശ്രമിക്കുന്നു, ഇനി എനിക്ക് വേണ്ട എന്ന് പറയുന്നു, ഇനി നമുക്ക് ഒറ്റയ്ക്ക് പോവാന്ന് പറയുന്നു. അപ്പൊ അത് ഒറ്റപ്പെടൽ ഗെയിം തന്നെയാണ്. അവസാനത്തെ ആ ഒരു തന്ത്രമാണ് അനു ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് വീണ ഒരാളുണ്ട്, മൂക്കുകുത്തി വീണ ഒരാൾ, അത് അനീഷാണ്. അനീഷിനി തിരിച്ചു വരുമോ എന്ന് എനിക്കറിയത്തില്ല, കാര്യം കംപ്ലീറ്റ്ലി വീണിരിക്കുകയാണ്. ഇനി അനീഷ് തിരിച്ചു വരണമെങ്കിൽ വീക്കെൻഡ് ആവണം. ആ സമയത്ത് ലാലേട്ടൻ എന്തെങ്കിലും ഒരു ഹിന്റ് കൊടുത്താൽ മാത്രമേ അനീഷ് തിരിച്ചു വരുള്ളൂ. ആ സമയത്ത് എന്തെങ്കിലും ക്രഷെന്നോ അങ്ങനെ എന്തെങ്കിലും ലാലേട്ടൻ ഒരു വാക്ക് മിണ്ടിയാ തീർന്ന് അനീഷ് പിന്നെയും പരമാവധി ശക്തിയോടുകൂടി പിന്നെ ഒന്നും കൂടെ വീഴും, മൂക്കൂത്തിയിട്ട് വീഴാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും അനുവിൻ്റെ ഗെയിം ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുക, മാറി നിൽക്കുക, മാറിയിരുന്ന് കരയുക, എന്നെ അത് പറഞ്ഞു ഇത് പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് മാറിയിരുന്ന് കരയുക, അത് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കപ്പിലേക്ക് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ന് മൊത്തത്തെ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത് ബാക്കി എല്ലാവരും ഹാപ്പിയാണ്. ഈവൻ ആദിലെ നൂറെ അക്ബറുമായിട്ട് ചിരിച്ച് കളിച്ചിരിക്കുന്നു. അപ്പൊ അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് കുറ്റം പറഞ്ഞിട്ട് അവിടെ പോയിരുന്ന് അക്ബറുമായിട്ട് ചിരിച്ച് കളിക്കുന്നു, അതെനിക്ക് വിഷമം ഉണ്ടാക്കി. പുള്ളിക്കാരിക്ക് അത് വിഷമമുണ്ടായി. കാര്യം ആദിലെ നൂറേനെ പിന്നെ ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. എപ്പോഴെങ്കിലും അനുവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഇത് നേരെ അക്ബറിനെതിരെ തിരിയും. അക്ബർ നിന്നെക്കുറിച്ച് ഇതൊക്കെയാണ് പറഞ്ഞത്, അയാളാണ് തിരികേറ്റിയത് എന്ന് പറയും. അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റൂല. അവർ അവരുടെ ഇതനുസരിച്ച് ഗെയിം അനുസരിച്ച് അവർ ഗെയിം മാറ്റും. അതേപോലെ തന്നെയാണ് അനുവിൻ്റെ ഗെയിം അനുസരിച്ച് തന്നെ ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി പോകും. പക്ഷേ ഇപ്പോൾ ഏകദേശം വീട്ടിലുള്ള എല്ലാവരും ഒരു നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് രീതിയിൽ വന്നുകൊണ്ടിരിക്കുക. അതായത് ഒരു ഫിനാലെ അടുത്തു, ഗ്രാൻഡ് ഫിനാലെ അടുക്കാറായി, ഇനി അങ്ങ് വിട്ടേക്കെല്ലാം എന്നുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അനുവിൻ്റെ ഈ ഒറ്റപ്പെടൽ ഗെയിം. ഇന്ന് ബിഗ് ബോസ് വിളിച്ച് കുറേ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. പക്ഷേ എന്നാലും രാത്രികളിൽ ഒറ്റയ്ക്കിരുന്ന് കരയുക, അതൊക്കെ പ്രേക്ഷക ശ്രദ്ധ നേടുക, കൂടുതലും സിമ്പതി വോട്ട്സ്, അങ്ങനെ അയ്യോ പാവം കഷ്ടമായി പോയി, ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കളിച്ച് ജയിച്ചിട്ടുണ്ട് ആൾക്കാർ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. സോ ഒറ്റപ്പെടൽ ഗെയിം വിജയിക്കുമോ, കപ്പിലേക്ക് അടുക്കുമോ, അനീഷ് കടപുഴകി വീഴുമോ, ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നെ അവിടെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, അവിടെ നടക്കണ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. സോ നമുക്ക് കാത്തിരുന്ന് കാണാം അനീഷിൻ്റെ ഗെയിം എങ്ങോട്ട് പോകും എന്നുള്ളത്. അനീഷ് മിണ്ടാതെ നിൽക്കുന്നത് ചിലപ്പോൾ അനീഷിൻ്റെ കാര്യം പറയാം. അനീഷ് വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഗെയിമറാണ്. കാര്യം അനീഷ് ചിലപ്പം പറയാൻ പറ്റില്ല, പെട്ടെന്ന് അങ്ങ് തിരിയും. അനു എന്തിനാ ഒറ്റപ്പെട്ട് കളിക്കുന്നത് എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അവിടെ അനീഷിന് ഒരു വിജയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് ആ ഗെയിം മനസ്സിലാക്കി. സോ അതുകൊണ്ട് അനീഷ് ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്, എന്തിനാ മാറിയിരിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതുവരെ ഇങ്ങനെ ഇരുന്നിട്ടില്ലല്ലോ എന്നൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. അത് അനീഷ് ഒബ്സർവ് ചെയ്യുന്നതായിരിക്കാം. എന്നിട്ട് അനീഷിന് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. അനീഷ് അത്രയ്ക്ക് ഇതൊന്നുമല്ല, അത്രയ്ക്ക് അങ്ങ് മണ്ടനൊന്നുമല്ല, നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ തൽക്കാലം അനീഷ് അനുവിൻ്റെ കൂടെ നിൽക്കുകയാണ്. എനിക്കൊന്ന് അനീഷ് അനീഷിൻ്റെ പ്ലേസ് മനസ്സിലാക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല. പക്ഷേ അനീഷ് അത് മനസ്സിലാക്കിയാൽ അനീഷിന് നല്ലത്, ഒന്നിച്ച് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ. ഓക്കെ, ഇനി അടുത്തത് ഇന്നത്തെ ടാസ്ക്. ഇന്നത്തെ ടാസ്ക് ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞു വളരെ അൺഫെയർ. കാര്യം 3.5 ലക്ഷം രൂപ നൂറയ്ക്ക് കിട്ടി. അവസാനം വരെ അവർ കളിച്ചു. ലാസ്റ്റത്തെ ടാസ്കും ഗെയിം കളിച്ച് വേണം നേടേണ്ടിയിരുന്നത്. ലാസ്റ്റ് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസിനും അറിയാം, ഇവരെല്ലാവരും നൂറയുടെ പേരെ പറയത്തുള്ളൂ എന്ന്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു അൺഫെയർ ഗെയിം വേണ്ടിയിരുന്നില്ല. അത് അക്ബറും നൂറയ്ക്കും കൂടെ ഒരു ടാസ്ക് കൊടുത്ത് അവർ ജയിപ്പിക്കണം, അല്ല ആര് ജയിക്കും അത് നോക്കണമായിരുന്നു എന്ന്. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇതെങ്കിലും എറിഞ്ഞിട്ട്, ഒരു റിങ്ങെങ്കിലും എറിഞ്ഞിട്ട് ഒരു ഗെയിം കളിക്ക്, എന്തെങ്കിലും ഒരു ഗെയിം കളിച്ചിട്ട് 3.5 ലക്ഷം രൂപ കൊടുക്കാമായിരുന്നു. ഇതൊരു ഗ്രൂപ്പ് കളി പോലെ ആയല്ലോ എന്നൊക്കെ പ്രേക്ഷക ഒപ്പീനിയൻ പറഞ്ഞ് എനിക്കത് ഫീൽ ചെയ്തു. പിന്നെ ആദിലേ നൂറയുടെയും കാര്യം, ആദിലേ നൂറയും സത്യം പറഞ്ഞാൽ സിംഗിൾ കണ്ടസ്റ്റൻ്റ് ആണോ അതോ അവർ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആണോ, അത് ഫെയർ ആണോ അൺഫെയർ ആണോ? അവരെ സിംഗിൾ കണ്ടസ്റ്റൻ്റ് തീർച്ചയായിട്ടും അൺഫെയർ തന്നെയാണ്. കാര്യം സീസൺ 3-ൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഫിറോസ് സജ്ന, അതിൽ ഫിറോസ് ചെയ്ത തെറ്റിൽ അവർ രണ്ടുപേരും ഔട്ടാവണം, അവർ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആക്കണം ആയിരുന്നു എന്നുള്ളത് കുറേ പേര് പറയുന്നുണ്ട്. അൺഫെയർ തന്നെയാണ്. കാര്യം മറ്റ് ഇവർ ഔട്ടാക്കിയില്ല, അത് ഇവരുടെ മണ്ടത്തരം. പക്ഷേ അവരെ വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര അൺഫെയർ ആണ്. അവരെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇത് കൂടുതലാണ്. അതായത് അവർക്കെല്ലാം കളിക്കാൻ പറ്റുന്നുണ്ട്, ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്, ഒരു സപ്പോർട്ടുണ്ട്, മറ്റേ ഒറ്റപ്പെടലില്ല, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മെൻ്റൽ സപ്പോർട്ട് അതിനകത്ത് തന്നെയുണ്ട്. സംസാരിച്ചിരിക്കാൻ ആരും ഇല്ലെങ്കിലും ഒരാളുണ്ട് കൂടെ. സോ കാര്യങ്ങൾ പറയാം, ഗെയിം കളിക്കാം, ഒരാൾക്ക് വേണ്ടി വേറൊരാൾക്ക് കളിക്കാം. ഇപ്പോൾ ആതിരയാണ് ഇത് കളിക്കേണ്ടത്, പക്ഷേ നൂറ കളിച്ചു. സോ അത് എനിക്ക് തോന്നുന്നു മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ആതിരയും നൂറെ ഒറ്റ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയത് അൺഫെയർ തന്നെയാണ്. ഓക്കെ, മറ്റുള്ള കണ്ടസ്റ്റനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇത്രയാണ് ഇന്ന് നിവിൻ ടാസ്ക് കളിച്ചില്ല. അപ്പോൾ ഒരുപാട് പേര് പറയുന്നത് ഷാനവാസിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നിവിനെ കളിപ്പിച്ചില്ല? സത്യമായിട്ടും അത് ലാലേട്ടൻ്റെ പണിഷ്മെൻ്റാണ്, നമുക്കൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. കാശിൻ്റെ പാട്ടാണ് വരുന്നത്, എനിക്കറിയില്ല. രാവിലെ 8:15 ചിരട്ടപ്പുട്ട് പുതിയ ഒരു ഫോർമാറ്റ്, അതായത് നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ ഇതിൽ മാവൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ ചിരട്ടയൊക്കെ വെച്ചിട്ട് നിവിൻ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. 8:30 9 8:30 9 മണിയൊക്കെ ഉണ്ടാക്കുന്ന തുടങ്ങി ചിരട്ടപ്പുട്ടാ, 11 മണിക്കാണ് തീർന്നത് കേട്ടാ. എന്തായാലും ഉണ്ടാക്കി അവർ കഴിച്ചു കേട്ടാ. അപ്പോൾ അനീഷ് ഇവിടെ പറയുന്നുണ്ട്, ആദിലയും നൂറയോട് സംസാരിച്ചോ? അപ്പോൾ അനു ഇനി വേണ്ട, അത്ര ക്ലോസ് ഒന്നും എനിക്ക് വേണ്ട, എന്തിന് വെറുതെ ഇങ്ങനെ. അപ്പോൾ അനീഷ് 80 ദിവസമായില്ലേ, ഒരു ദിവസം വെച്ചിട്ട്, അതാണ് ഞാൻ ചോദിക്കുന്നത്, ഒറ്റ ദിവസത്തെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇത്രയും കാര്യം? ഇതിനെക്കാട്ടി അപ്പുറം അനു തരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഒരു PR-ന്റെ വാക്ക് പറഞ്ഞതിനകത്ത് ഇത്ര മാത്രം ദേഷ്യപ്പെട്ടിരിക്കാനുണ്ടോ? അവിടെയാണ് എനിക്ക് ഡൗട്ട് വന്നത്. കാര്യം ഇതിനെക്കാട്ടിയും വലിയ പ്രശ്നങ്ങൾ അനു നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അനുവിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. സോ ഇത് അനുവിൻ്റെ ഗെയിം തന്നെയാണത്. ഓക്കെ, അപ്പോൾ 80 ദിവസമായില്ലേ, ഒരു ദിവസം വെച്ച് ജഡ്ജ് ചെയ്യരുത്. അപ്പോൾ അനു ഫുഡിൻ്റെ കാര്യത്തിലല്ല, PR-ന്റെ കാര്യം കട്ട് ചെയ്ത് എന്നെ പുറത്തേക്ക് ഇടുമെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അനീഷ് ചില സാഹചര്യങ്ങളിലാണ് അങ്ങനെ പറയേണ്ടി വന്നത്. അനു ഇത്രയും നാൾ ഫ്രണ്ട്ഷിപ്പ് അല്ല അല്ല അല്ല, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അനീഷ് അവർക്കും മിണ്ടാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ആദില വന്നു, എന്ത് പിണക്കം? എനിക്കൊരു പിണക്കവും ഇല്ല, എന്താണ് തിരിച്ചറിവുകൾ താമസിച്ചാണ് കിട്ടിയത്. അപ്പോൾ ആദില അവൾ എന്ത് കണ്ടിട്ടാണ്, അവളുടെ എന്ത് കണ്ടിട്ടാണ് ഞാൻ അവളുടെ പുറകെ നടന്നതെന്ന് എന്ന് പറയും, അവളെ കൊണ്ട് പറയിപ്പിക്കുക. അപ്പോൾ ഇത്രയും നാൾ ചിലരുടെ ഫേസൊക്കെ എന്താണ് ഇപ്പോഴാണ് എല്ലാവരുടെയും ഇതൊക്കെ മുന്നേക്ക് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ചിലവരുടെ ഫെയിം കണ്ടിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനു ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദില ഏറ്റവും സന്തോഷിച്ചത് ഷാനവാസും അനു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ അനു ടോപ്പ് ഫൈവിൽ വരുന്നത്, നൂറ ടോപ്പ് ഫൈവിൽ വന്നതിൻ്റെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം. നൂറ ഇവിടെ ക്യാപ്റ്റൻസി നേടിയത്. അപ്പോൾ നൂറ പറയാണ്, ഞാൻ ക്യാപ്റ്റൻസിയുടെ അതേ അധികാരം കൊണ്ടാണ് എന്ന് ഞാൻ അനുവിനോട് സംസാരിച്ചത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ അനീഷ് നിങ്ങളിവിടെ ഇരിക്കുക. അപ്പോൾ അനു എണീറ്റ് പോകുന്നു, കാര്യം അനുവിന് താല്പര്യമില്ല. അത് കഴിഞ്ഞിട്ട് ആദിലെ ഷാനവാസും, ആദില എന്താണ്? അപ്പോൾ ആദില പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ പട്ടിയെ പോലെ ഇങ്ങനെ നടക്കുന്നത് അവളുടെ പുറകെ? ആ ക്യാമറ സ്പേസിന് വേണ്ടി കുറച്ച് നേരം ഇരുന്ന് നിന്നു, അല്ലാതെ വേറൊന്നിനുമല്ല. അനീഷ് അപ്പോൾ അനീഷ് വന്നില്ലേ? അനീഷ് വന്നു, അനീഷ് വന്നിട്ട് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു, പക്ഷേ ഇവൻ ഇറങ്ങിപ്പോയി. അപ്പോൾ ഷാനവാസ്, ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ നിങ്ങൾ സംസാരിച്ചില്ല, അവൾ സംസാരിച്ചില്ല, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നിവിൻ ഇവിടെ അതിനകത്തിരുന്നിട്ട് സംസാരിക്കുന്നതാണ്. സാബുമാനെ വെച്ചിട്ടാണ് ക്രിഞ്ച് അടിക്കണത്. എടാ ഇവിടെ എന്തുവാടാ ഇവിടെ, ഇവിടെ ഭയങ്കര ക്രിഞ്ച് കിടക്കുകയാണല്ലോ, ആരാ പറഞ്ഞ ക്രിഞ്ച്? അപ്പോൾ സാബു, അനീഷ് പ്രത്യേകിച്ചും ക്രിഞ്ചാണ്. ആണോ? അപ്പോൾ നിവിൻ, നിനക്ക് പേടിയാടാ അനീഷിനെ അഗസ്റ്റായിട്ട് പറയാൻ. ഈ നിവിൻ സാബുവിനെ ആൾക്കാർക്ക് ഇട്ടുകൊടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു, ഔട്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാബു, അനീഷ് ഫുൾ പഠിച്ചിട്ടാണ് വന്നേക്കുന്നത്. നിവിൻ, അനീഷ് ഏട്ടന് ഇഷ്ടമില്ലാത്തത് പറയരുത് കേട്ടോ. അപ്പോൾ സാബു, ഇല്ലടാ ഇത് ഉറപ്പിച്ച് ഞാൻ ഉറപ്പിച്ച് പറയുന്നൊന്നുമില്ല, പക്ഷേ ഒരു പ്രത്യേകതരം കോംബോയാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിവിൻ, ഇവിടെ ആരും ആയിട്ടാണ് അനീഷേട്ടന് കോംബോ ഉള്ളത്? ലവ്, നിനക്ക് എന്താണ്, നിനക്ക് നാണം ഉണ്ടോടാ ഇത് പറയാൻ? നിനക്ക് നാണം ഉണ്ടോ ഈ കോംബോയെ കുറിച്ച് പറയാൻ? ഇപ്പൊ സാബു, ലവ് കോംബോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നീ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് സത്യം പറയടാ, നിനക്ക് നീ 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 ലവ് കോംബോ ആക്കിയില്ലടാ. അയ്യോ ഞാനല്ല ആക്കിയത്, നീ ജീവിതം വെച്ചാണോടാ കളിക്കുന്നത്. അപ്പൊ സാബു പല ഗെയിമുകൾ കളി, ഇന്ന് അനീഷിന്റെ ഗെയിം എക്സ്പോസ് ആക്കിയത് കണ്ടായിരുന്നോ? ആ സാബു അനീഷിന്റെ ഗെയിം ഇന്ന് സാബു എക്സ്പോസ് ആക്കി. സാബു പറയണ പല ഗെയിമുകൾ കളിച്ച് നോക്കുന്നുണ്ട് ഇപ്പം, ചിലപ്പോൾ മാസ് ചിലപ്പോൾ പാപം. അപ്പം സാബു പറയണേ ലവ് ഒരു കെയറിങ് കോംബോയാണ് ഇവിടെ അനീഷേട്ടൻ കളിക്കുന്നത്. ഇവിടെ എന്ത് വിഷയം ഉണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കും, എന്നിട്ട് ഒറ്റപ്പെടൽ കളിക്കും, ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കപ്പെടും. അങ്ങനെ ചിലപ്പോൾ ഇപ്പോൾ ഒരു അനുവിൻ്റെ അടുത്ത് സോഫ്റ്റ് കോർണർ ഉണ്ടാകാം, എന്നാലും എനിക്കറിയില്ല. അപ്പോൾ അനു ഇവിടെ ഒളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, ഒളിച്ച് കിടന്നില്ല. അപ്പം നിവിൻ ഇത്രയും സ്ട്രോങ് പ്ലെയറിനെ നാരു നീ എന്തിനാടാ നിന്റെ വാക്ക് കേട്ട് തകർന്നു എന്ന് വിചാരിക്കരുതടാ എന്ന് അനീഷിനെ പറയാണ്. അപ്പോൾ സാബു, ഞാൻ ചെറിയ നാരു ഒന്നും അല്ല സാബു. അപ്പം നിവിൻ, നിന്നെ ഞാൻ നോക്കുന്നുടാ, നീ നുണയാ, നീ നോയിക്കോ, നിന്നെ ഞാൻ വലിച്ച് കീറുപടാ എന്നൊക്കെ പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ് ലക്ഷ്യയുദ്ധം എന്ന ടാസ്ക് വരെയാണ്. അത് ആദ്യത്തെ റൗണ്ടിൽ അനീഷ് ഔട്ടാവുകയാണ്. അനുവിൻ്റെ സേവ് ചെയ്തിട്ടാണ് അനീഷ് ഔട്ടാവുന്നത്. ഇവിടെ അനീഷ് സങ്കടം, ബിഗ് ബോസ് എനിക്ക് സങ്കടമോ പരിഭവമോ ഇല്ല, എനിക്കിഷ്ടപ്പെടുന്നവരുടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയത്തില്ല, ഷാനവാസിൻ്റെതായിരുന്നെങ്കിലും ഞാൻ സേവ് ചെയ്തേനെ. അത് കഴിഞ്ഞിട്ട് ഷാനവാസും അനുവും അടുത്ത റൗണ്ടിൽ ഔട്ടാവുകയാണ്. നെക്സ്റ്റ് റൗണ്ടിൽ സാബു ഔട്ടാവുന്നു. അപ്പോൾ ആദില, അപ്പോൾ സാബുവിനോട് നിനക്ക് എന്ത് വാടാ? അപ്പോൾ ആ സാബു, എടാ അവർ ഗെയിം കളിച്ചതാടാ, ഒന്നിച്ചെന്ന് ഗ്രൂപ്പ് കളിച്ചതാ, എടാ 3.5 ലക്ഷം നീ കളഞ്ഞു കുടിച്ചില്ലേടാ, അവൻ്റെ അടുത്ത് ഓടിക്കൂടായിരുന്നോടാ. അപ്പോൾ എടാ എനിക്ക് ആൻസൈറ്റി ആടാ എന്ന് സാബു പറയുന്നു. അത് കഴിഞ്ഞ് 4 റൗണ്ട് കഴിഞ്ഞപ്പോൾ അക്ബറും നൂറയാണ് ബാക്കി വന്നത്. ഇവരോടൊക്കെ ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ നൂറയ്ക്കാണ് ഒപ്പീനിയൻ. അപ്പോൾ നൂറ 3.5 ലക്ഷം രൂപ എടുക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നൂറ, അത് കഴിഞ്ഞ് നിവിൻ അനുവിൻ്റെ, എടാ നിക്കടി നിക്കടി നിക്കടി, അനു എനിക്ക് നിൽക്കണ്ട, എന്നെ പിന്നിൽ നിന്നാണ് എല്ലാവരും കുത്തുന്നത്, നീ നിക്കടി അവിടെ, പിന്നിൽ നിന്നല്ല ഞാൻ മുന്നിൽ നിന്നാണ് കുത്താറുള്ളത്, നീ എല്ലാം കളഞ്ഞേക്ക്, എല്ലാം വെള്ളം വേറെ പണിയൊന്നുമില്ലേ, ഇവിടെ എനിക്കാണ് ഇപ്പോൾ എട്ടിൻ്റെ പണി കിട്ടാൻ പോണത്, ഞാനായിരിക്കും ഔട്ടാവാൻ പോണത്. അപ്പോൾ അനു നീ ഫൈനൽ ഫൈവിലുണ്ടാവും. അപ്പോൾ നിവിൻ ആ ഗെയിമിലുള്ളത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ, നീ അത് വിചാരിച്ചുകൊണ്ടിരിക്കല്ലേ എന്ന് നിവിൻ പറയാണ് അനുവിൻ്റെ അടുത്ത്. അനീഷ് സ്വന്തം മാതളവുമായിട്ട് വരുന്നു. അനു ഈ മാതളം കഴിക്കനു, മാതളം എനിക്ക് വേണ്ട അനീഷേട്ടാ, നീ എൻ്റെ മാതളം കഴിക്കനു, കഴിച്ചോളൂ അനു, കഴിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിവിൻ ചില സമയത്ത് അനുമോളുടെ കാര്യത്തിൽ പാവം തോന്നും, പാവം. അപ്പം അക്ബർ ആ പാവം തോന്നി അടുത്ത നിമിഷം മിക്കവാറും കൊടുങ്കാറ്റായിട്ട് വരും നിൻ്റെ അടുത്തേക്ക്, നീ മിണ്ടാതിരുന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. നൂറയെ ആദിലയെ, നൂറ ആ എടി നമുക്ക് ബാക്കപ്പ് ഇല്ല, നമുക്ക് ഇനിയെങ്കിലും ജീവിക്കണം എന്നൊക്കെ ഒറ്റയ്ക്കിരുന്ന് രണ്ടുപേരും കൂടെ ഡബിളായിട്ട് സംസാരിക്കുന്നു. നൂറ എടാ ആ പാത്രം ലാസ്റ്റ് കഴുകിയതാണ് അനു, അത് കഴുകിയതാണ്. അപ്പം അനു ഞാൻ പകുതിയിൽ കൂടുതൽ കഴുകി എക്സ്ട്രയും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം അക്ബർ എന്ത് മോശമാണ്, ഞാൻ കഴുകിയ പാത്രത്തിന് എക്സ്ട്രാ കഴുകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് 44,52,5210 രൂപയാണ് ഇനി ബാക്കിയുള്ളത്. അതായത് ലാസ്റ്റ്, അതായത് അത്രയും പൈസ 5 ലക്ഷം രൂപയാണ്, ഏകദേശം 5 ലക്ഷം രൂപയോളം ഇവർക്ക് ടാസ്ക് കളിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പണിപ്പെട്ടിയിലേക്ക് പോയി. അത് കഴിഞ്ഞ് അനീഷ് എന്താ ഇവിടെ കിടക്കുന്നത് അനു? ഓ എനിക്കിവിടെ ഒറ്റയ്ക്ക് കിടക്കാനാണ് ഇഷ്ടം. അതെന്താ ഇതുവരെ അങ്ങനെ ഒറ്റയ്ക്ക് കിടന്നിട്ടില്ലല്ലോ? ആ ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കാനൊക്കെ ഒരു സുഖമാണ്. അതെന്താ അങ്ങനെ? ആ അങ്ങനെയൊക്കെയാണ് ചേട്ടാ, ഇവിടെ ലാസ്റ്റ് ദിവസം നമുക്ക് കുറേ കാര്യങ്ങൾ എല്ലാവരോടും പറയണ്ടേ, സംസാരിക്കണ്ടേ? ഓ എനിക്ക് ആരോട് സംസാരിക്കാനൊന്നും വയ്യ, അങ്ങനെ പറയല്ലേ അനുമോളെ. അത് കഴിഞ്ഞിട്ട് അക്ബറിൻ്റെ റാപ്പ് അനുവിന് അഗൻസ്റ്റ് ആയിട്ട്, അനുവിന് അഗൻസ്റ്റ് ആയിട്ട് പാടുകയാണ്. അനുവിൻ്റെ റാപ്പല്ല, അനുവിൻ്റെ പാരഡി, ബിഗ് ബോസിലെ റാണി നാടക റാണി എന്ന് പറഞ്ഞ പാട്ടാണേ. അത് കഴിഞ്ഞ് നൂറ ഒറ്റയ്ക്ക് സംസാരിക്കും. അപ്പോൾ ആദ്യം ബേബി നീ ഒറ്റയ്ക്ക് സംസാരിക്കാൻ തുടങ്ങിയാ? നീയും തുടങ്ങിയാ? ഫൈനൽ ഫൈവിൻ്റെ അഹങ്കാരമാണോ നിനക്ക്, അതോ 3.5 ലക്ഷം കിട്ടിയതിൻ്റെ അഹങ്കാരോ? നൂറ ഫൈനൽ ഫൈവിൽ എത്താൻ നോക്ക് ബേബി. അങ്ങനെ അവർ രണ്ടുപേരും ഉമ്മയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ അക്ബർ ആദിലാ മറ്റന്നാൾ നമുക്ക് രണ്ടുപേർക്കും അല്ല നമുക്കല്ല ഒന്നിച്ച് പോവാം, പുറത്തേക്ക് പോവാം. അപ്പോൾ ആദില നമുക്ക് ഒരുമിച്ചു, അയ്യോ ഞാനില്ല, വേണമെങ്കിൽ വേറെ ആരെങ്കിലും കൂട്ടിക്കോ, എനിക്ക് പേടിയാ. അത് കഴിഞ്ഞിട്ട് അക്ബർ അവിടെ പാട്ട് പാടുന്നു. അനീഷേട്ടൻ കണ്ടില്ലേ, ദേ ഇപ്പോൾ ദാ കണ്ട അനുവിൻ്റെ പുറകെ നടക്കുന്നത് നൂറ. സത്യം അനുമോൾ കൈൻഡാണ് ഇപ്പോൾ അനീഷേട്ടൻ. അപ്പോൾ അക്ബർ നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് ഇത് തന്നെ വേണം. കഴിഞ്ഞ ആഴ്ച എന്തെന്നായിരുന്നു, അനുമോളുടെ പുറകെ നടന്ന് ശല്യം ചെയ്ത് സ്ക്രീൻ സ്പേസ് എടുക്കണം എന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എന്തായി? അപ്പൊ നൂറ അത് കഴിഞ്ഞ് അക്ബർ, അത് കഴിഞ്ഞ് അനു ഇവിടെ പാത്രം കഴുകണം. അപ്പം അക്ബർ, എടി ഞാനിതൊക്കെ കഴുകിയതാണ്, നീ കൂടുതൽ നന്മമരം കളിക്കരുതേ, ഓവർ പാത്രം കഴുകിയിട്ട്. ഞാൻ ഓൾറെഡി കഴുകി, പിന്നെയും കഴുകി, നീ എൻ്റെ ഇടയ്ക്ക് ആവശ്യമില്ലാത്ത പാത്രം എടുത്ത് കഴുകണ്ട. അപ്പം നീ ഇതിപ്പം ഞാൻ കഴുകാൻ വെച്ച പാത്രമല്ല നീ കഴുകിയത്. അപ്പോൾ നൂറ, ആ പ്രിവിലേജ് കൂടുതൽ എടുക്കണ്ട. അല്ല അപ്പം നൂറ, ഓ പ്രിവിലേജ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, നമ്മളിപ്പോൾ എന്ത് പറയാൻ എന്ന് നൂറ പറയണേ. സത്യം പറഞ്ഞാൽ നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യുന്നു, അതുകൊണ്ടാണ് എനിക്ക് തെറ്റിപ്പോണത്. സത്യമായിട്ടും ഒരു ഒന്നുമില്ല. ഇനിയിപ്പോൾ അവർ ഈ അടുത്ത ആഴ്ചയെങ്കിലും കറക്റ്റ് ഒരു ഗ്രാൻഡ് ഫിനാലയിൽ വന്ന് നമുക്ക് കുറേ സന്തോഷം. എനിക്കറിഞ്ഞൂടെ റീ എൻട്രിയിലും ഇനി ഇടിയായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നിവിൻ അക്ബറിനോട് പറയണേ, നിവിൻ അവിടെ അമ്മുമ്മയായിട്ട് അക്ബറിനെ ഫോൺ ചെയ്യുന്നു. നമ്മുടെ നാരദൻ ആയിട്ടുള്ള സാവുമാനെ വിളിക്കാൻ നോക്കുന്നു, നാരദൻ രക്ഷപ്പെടുന്നു. അത് കഴിഞ്ഞ് വിരോധാഭാസം എന്ന് പറഞ്ഞ ഗെയിം കളിക്കുന്നു. അതായത് പരസ്പരം അങ്ങോട്ട്, അതിൽ അക്ബർ ജയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിനെ ജയിക്കാൻ അതായത് ജയിച്ചതിൻ്റെ സമ്മാനമായിട്ട് അക്ബറിന് അൽഫാം കിട്ടുന്നു. അതെല്ലാവരും കൂടെ വീതിച്ച് കഴിക്കുന്നു. അപ്പോൾ അനു 15 ദിവസം കഴിയുമ്പോൾ നിനക്ക് കഴിക്കാം. അപ്പം നിവിൻ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. ഓ ഞാൻ ഇനിയിപ്പോൾ 2 ദിവസത്തിനകം പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിവിൻ നീ ഇങ്ങനെ വിഷമിക്കരുത് അനു, നീ വിഷമിക്കരുത്, I don't have any problem with you എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. നിവിൻ പോകുന്നു, അനു അവിടെ ഇരുന്ന് കരയുന്നു. കഴിഞ്ഞു, the end. അയ്യോ എത്ര ദിവസം കാണുമോ എന്തോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.